നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഏകദേശം 4 മാസത്തോടടുക്കുകയാണ്. കനത്ത രീതിയിലുള്ള ആക്രമണങ്ങളാണ് ഇസ്രായേൽ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹമാസിന്റെ പേരും പറഞ്ഞ് ആരംഭിച്ച ആക്രമണത്തിൽ ഇതുവരെ ജീവൻ നഷ്ടമായത് സാധാരണക്കാരായ പലസ്തീനികൾക്കാണ്. എന്നിട്ടും കലിയടങ്ങാതെ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം ഗാസയ്ക്കുമേൽ. ഇസ്രായേലിന്റെ വംശഹത്യാപരമായ ക്രൂര നടപടികൾക്കെതിരെ പല രാജ്യങ്ങളും ഇതിനോടകം തന്നെ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ദക്ഷിണാഫ്രിക്ക ഇസ്രായേലിനെതിരെ നൽകിയ പരാതിയിൽ അന്താരാഷ്ട്ര കോടതി ഇസ്രായേൽ കുറ്റം ചെയ്തതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തിയാണ് പുതിയ നീക്കവുമായി ഇപ്പോൾ ഇസ്രായേൽ സൈന്യം മുന്നോട്ട് പോകുന്നത്. റാഫയ്ക്കു നേരെ കരയാക്രമണം കടുപ്പിക്കുമെന്ന പ്രഖ്യാപനമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ജനങ്ങളെ ഒഴിപ്പിക്കാൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയെന്നും റിപ്പോർട്ടുകളുണ്ട്. വിദേശ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹുവിന്റെ പരാമർശം. ഐക്യരാഷ്ട്രസഭയുടെയും ലോകരാജ്യങ്ങളുടെയും പ്രതിഷേധം അവഗണിച്ചാണ് റാഫയിൽ കരയാക്രമണം കടുപ്പിക്കാൻ ഇസ്രായേൽ ഒരുങ്ങുന്നത്. റാഫയിൽ പ്രവേശിക്കരുതെന്ന് ഇസ്രായേലിനോട് പറയുന്നത് ഹമാസിനെതിരായ യുദ്ധത്തിൽ തോൽക്കുന്നതിന് തുല്യമാണെന്നും നെതന്യാഹു പറഞ്ഞു. ലക്ഷ്യങ്ങളെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം റാഫയിലെ സൈനിക നടപടിയുമായി ബന്ധപ്പെട്ട ഈജിപ്തിന്റെ ആകുലത സർക്കാർ ഗൗരവമായി കാണുന്നുവെന്ന് ഇസ്രായേൽ മന്ത്രി മിറി റെഗേവ് പറഞ്ഞു. ഈജിപ്തുമായി സംഭാഷണം നടക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി. റാഫയിലെ വീടിന് നേരെ നടന്ന ആക്രമണത്തിൽ 25 പേർ കൂടി കൊല്ലപ്പെട്ടു. അതേസമയം യുദ്ധം ഗൾഫ് മേഖലയെയും ലോക സമ്പദ്ഘടനയെയും ഗുരുതരമായി ബാധിക്കുമെന്ന് IMF മേധാവി മുന്നറിയിപ്പ് നൽകി. യുദ്ധത്തിന്റെ ആഘാതം മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലെ ടൂറിസം മേഖലയെ ബാധിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചെങ്കടലിലെ കപ്പൽ ചരക്ക് ഗതാഗതം കുറയുന്നത് ചരക്ക് ചെലവ് വർദ്ധിപ്പിക്കുന്നതായും IMF മേധാവി ചൂണ്ടിക്കാട്ടി.